ഇരുകരമുയർത്തി വിളിക്കുന്നു, യേശുവേ.
യേശുവേ,
അലറബിഷ്.
യേശുവേ, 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 യേശുവേ,
കണ്ണുനീരോടെ വിളിക്കുന്നു, യേശുവേ.
യേശുവേ,
അലറബിഷ്, അലറബിഷ്.
യേശുവേ, യേശുവേ, യേശുവേ.
ത്രിയേക ദൈവത്തിന് സ്തുതി. ഇന്ന് നമ്മൾ അല്പസമയം പറയുന്ന വിഷയം യാക്കോബായ സഭയിലെ ധ്യാന കേന്ദ്രങ്ങളെക്കുറിച്ചാണ്. അവിടെ ഇവിടെയായി സഭയ്ക്ക് സഭയുടെയാണോ എന്നുള്ളതിനെക്കുറിച്ച് അറിയത്തില്ല, ബാവാമാരുടെ പടങ്ങളൊക്കെ വെച്ച് സുറിയാനി സഭയുടെ വിശുദ്ധന്മാരുടെ പേര് നൽകി അത്തരം ധ്യാനകേന്ദ്രങ്ങൾ പ്രത്യേകം ട്രസ്റ്റ് രജിസ്റ്റർ ചെയ്തായിരിക്കാം പ്രവർത്തിക്കുന്നത്, കൃത്യമായിട്ട് അറിയത്തില്ല. അവർ ചെയ്യുന്ന ജീവകാരുണ്യ പ്രവർത്തനങ്ങളോട് യാതൊരുവിധ എതിർപ്പും ഇല്ല. പക്ഷേ അവിടെ നടത്തുന്ന ധ്യാനം എന്ന് പറഞ്ഞ് നടത്തുന്ന പരിപാടി അത് സുറിയാനി സഭയുടെ സത്യവിശ്വാസത്തോട് നേർ എതിർ ആണ്. സഭയുടെ സത്യവിശ്വാസം സുറിയാനി സഭയുടെ പിതാക്കന്മാർ കൈമാറി തന്ന നമ്മുടെ പ്രാർത്ഥനകളിലാണ് ഇരിക്കുന്നത്. അതുപോലെ തന്നെ ഇവരെക്കുറിച്ച് നമ്മൾ എന്തെങ്കിലും പറഞ്ഞാൽ ഇവർക്ക് ഒരുപാട് ഫാൻസ് ഉള്ളതുകൊണ്ട് ഇവരതിനെ എതിർക്കുകയും സോഷ്യൽ മീഡിയയിലെല്ലാം അതിന് താഴെ വന്ന് അവരെ അതിനെ വെളുപ്പിച്ച് പെയിൻ്റ് അടിച്ചെടുക്കുക എന്നാണ് പറയുന്നത്. പെയിൻ്റ് അടിക്കുന്ന രീതിയാണുള്ളത്. അത് കൂടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ വളരെ സൗഖ്യം കിട്ടും, അങ്ങനെയുള്ള കാര്യങ്ങളാണ് ഇവർ പറയുന്നത്. ഇപ്പം നമ്മൾക്ക് കാണാം കൃപാസനം പോലുള്ള അല്ലെങ്കിൽ അട്ടപ്പാടിയിൽ വട്ടായി അച്ഛൻ നടത്തുന്ന പരിപാടികൾ ഇതെല്ലാം. അപ്പം അങ്ങനെ ഈ ധ്യാനകേന്ദ്രങ്ങളിങ്ങനെ നടത്തിയിട്ട് അവിടെ എല്ലാം അങ്ങ് റെഡിയാവുകയാണെങ്കിൽ എന്തിനാണ് ഈ ധ്യാനകേന്ദ്രങ്ങളുടെ സഭകളിലെല്ലാം ഹോസ്പിറ്റലുകൾ തുറന്ന് വെച്ചിരിക്കുന്നത്? ഇവർക്കിതങ്ങ് ചെയ്യാനാണെങ്കിൽ പിന്നെ ഈ ഡോക്ടേഴ്സിൻ്റെ ഒന്നും ആവശ്യമില്ലല്ലോ, ഇവരങ്ങ് ചെയ്താൽ മതിയല്ലോ. അപ്പം ഇതൊരു ആത്മീയ കച്ചവടമാണ്. ആളുകളെ, സുറിയാനിക്കാരെ അവരുടെ സത്യവിശ്വാസത്തിൽ നിന്ന് മറ്റൊരു രീതിയിലേക്ക്, അതായത് പാശ്ചാത്യ സുവിശേഷത്തിലേക്ക് എത്തിക്കുകയാണ്. ഒരു ധ്യാനം എങ്ങനെയെങ്കിലും കൂടിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അതിന് അഡിക്റ്റായി മാറുകയാണ്. ഒരു ലഹരി കിട്ടി, പിന്നീട് നമ്മളിപ്പോൾ യാക്കോബായ സഭയുടെ ധ്യാനം കൂടി, പിന്നെ പോകുന്നത് വേറെ വഴിക്കാണ്. പിന്നെ M A Yohannan, Spirit in Jesus, പിന്നെ ദാഹ ദാഹമാണ്, വചനദാഹമാണ്. പിന്നീട് അണക്കരയിലേക്കും അട്ട അട്ടപ്പാടിയിലേക്കും കൃപാസനത്തിലേക്കും ആളുകൾ ഓടുകയാണ്. അതുപോലെ തന്നെ നമ്മൾ ഇവരെക്കുറിച്ച് ഇവരുടെ ഇവരുടെ രീതികൾ തെറ്റാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ ഫാൻസുകാർ, എല്ലാ പള്ളികളിലും ഇവർക്ക് ഫാൻസ് ഉണ്ട്. കാരണം ഈ പത്തിരുപത് വർഷമായിട്ട് ഇവർ ധ്യാനം കൂടിപ്പിച്ചതും കൂട്ടിയതുമായ ഒരുപാട് ആളുകളുണ്ട്. ഇനി അതുമാത്രമല്ല, വർഷത്തിൽ രണ്ട് പ്രാവശ്യം സുറിയാനി സഭയുടെ, യാക്കോബായ സഭയുടെ വൈദികരെ അട്ടപ്പാടിയിലും അണക്കരയിലും ഡിവൈനിലും വിട്ട് ആറും ഏഴും ദിവസത്തെ വൈദിക ദാന ധ്യാനങ്ങളും സിസ്റ്റേഴ്സിനുള്ള ധ്യാനങ്ങളും കൂടിപ്പിക്കുന്നു. അപ്പം ഒരു ഇടവകയിലെ ഒരു അച്ഛൻ ധ്യാനം കൂടി കഴിഞ്ഞാൽ ആ ഇടവകയിലുള്ള ആൾ ആളുകളെ മുഴുവൻ ധ്യാനത്തിന് കൊണ്ടുയാക്കുവാണ്. അപ്പോൾ ഇത് ആദ്യം ഇവിടെ കൂടുകയാണെങ്കിൽ, ഇപ്പോൾ യാക്കോബായ സഭയുടെ ഒരു ധ്യാനകേന്ദ്രം ആന്ന് പറയുന്ന സ്ഥലത്ത് കൂടുകയാണെങ്കിൽ പിന്നീട് ഇവർ മറ്റ് സ്ഥലങ്ങളിലേക്കാണ് പോകുന്നത്. എല്ലാ രണ്ടാമത്തെ വെള്ളിയാഴ്ചയും അതുപോലെ ആദ്യ ശനിയാഴ്ചകളിലും ഈ അണക്കരയിലേക്കും അട്ടപ്പാടിയിലേക്കും യാക്കോബയക്കാർ ട്രാവലറും വലിയ ബസ്സൊക്കെ ബുക്ക് ചെയ്ത് പോവുകയാണ്. ഇതുപോലെ തന്നെയാണ് ഈ ധ്യാനകേന്ദ്രങ്ങളുടെയും സെൻറ്റ് പോൾ മിഷൻ പോലുള്ള പൊന്തിക്കോസ്ത് സുവിശേഷങ്ങൾ വഴിയായിട്ട് ആളുകൾ മറ്റ് കൾട്ട് ഗ്രൂപ്പുകളിൽ പോയിരുന്ന് ദുർവ്യാഖ്യാന രീതിയിലുള്ള സുവിശേഷങ്ങൾ പഠിച്ച് ആ സ്ഥലങ്ങളിൽ അവരുടെ വിശ്വാസത്തിലേക്ക്, പൊന്തിക്കോസ്ത് വിശ്വാസത്തിലേക്ക് മാറിപ്പോവുകയാണ്. ഞങ്ങളുടെ അടുത്തൊരു ആളുടെ പേര് പേര് തന്നെ പോട്ട വെച്ചിട്ടാണ്, പോട്ടയിലാണ് പണ്ട് ആളുകൾ മുഴുവൻ പോയിക്കൊണ്ടിരുന്നത്. അപ്പം അത് അങ്ങനെ വന്ന ആ ആൾ പൊന്തിക്കോസിലേക്ക് പോയി. ഇതുപോലെ തന്നെയാണ് ഈ ബൈബിൾ ഓൺലിയാണ് ഇവിടെ ചെയ്യുന്നത്. സഭയുടെ സത്യവിശ്വാസം എന്ന് പറയുന്നത് നമ്മുടെ എഴുതി കൈമാറി കിട്ടിയ പ്രാർത്ഥനകളിലും അതുപോലെ തന്നെ ഇതുപോലുള്ള ആരാധനാ ഗീ സഭയുടെ ഗീതങ്ങളുണ്ട്, പിതാക്കന്മാർ കൈമാറി തന്ന ഗീതങ്ങളിലും ഇത് നമ്മൾ കഴിഞ്ഞോണ കാണിച്ചതാണ്. ഇതുപോലുള്ള സദറകളിലൊക്കെയാണ് ഈ വിശ്വാസം, അതായത് നമ്മുടെ കൂദാശ ക്രമങ്ങളിലാണ് ഈ സത്യവിശ്വാസം ഇരിക്കുന്നത്. നമ്മുടെ യാമ പ്രാർത്ഥനകളിലും നമ്മുടെ ശീമാ നമസ്കാരത്തിലും പിങ്കീസ നമസ്കാരങ്ങളിലും എഴുതി കൈമാറി കിട്ടിയ പ്രാർത്ഥനകളോട് ചേർത്ത് വിശുദ്ധ ഗ്രന്ഥം അതുപോലെ തന്നെ പ്രാർത്ഥനകളും പഠി പഠി പഠിക്കുമ്പോഴും പ്രസംഗിക്കുമ്പോഴുമാണ് അടുത്ത തലമുറയ്ക്ക് അത് പഠിക്കാനായിട്ട് സാധിക്കുന്നത്. ഇനിയെങ്കിലും തിരുമേനിമാരും മൽപ്പാൻ അച്ഛന്മാരും ഇത് പറഞ്ഞ് മനസ്സിലാക്കിയില്ലെങ്കിൽ സുറിയാനി സഭയുടെ സത്യവിശ്വാസം എന്നേക്കുമായിട്ട് നഷ്ടപ്പെട്ടു പോകും. ഇന്ന് തന്നെ ഒരു പള്ളിയിൽ അവിടെ ഒരു കുട്ടികളുടെ ഒരു മീറ്റിംഗ് ഉണ്ടായിരുന്നു. അതിനുശേഷം അവിടുത്തെ ഒരു കപ്പ്യാർ പറഞ്ഞൊരു കാര്യമാണ്, കുറച്ച് നേരം ഒന്ന് സ്വസ്ഥമായിട്ട് പോയിരുന്ന് മറ്റേ ഫൗസ്റ്റീനയുടെ പ്രാർത്ഥന, യാക്കോബായ സഭയിലെ ഒരു കപ്പ്യാരാണ്, ഫൗസ്റ്റീനയുടെ പ്രാർത്ഥന എത്തിക്കട്ടെ എന്ന്. അപ്പം നമ്മൾ അവരുടെ പ്രാർത്ഥനയോടോ അവരുടെ രീതികളോടോ നമ്മൾക്ക് എതിർപ്പില്ല. അവർക്ക് അവരുടെ വിശ്വാസം അവരത് ഫോളോ ചെയ്യട്ടെ. യാക്കോബായ സഭയുടെ വിശ്വാസം, സുറിയാനി സഭയുടെ വിശ്വാസം അത് തിരുമേനിമാരാണ്, അല്ലെങ്കിൽ അവ അത് അറി അത് മനസ്സിലാക്കിയവരാണ് പഠിപ്പിക്കേണ്ടത്. മറ്റ് സ്ഥലങ്ങളിൽ നിന്ന് പഠി പഠിച്ചതും കേട്ട് മനസ്സിലാക്കിയതും യു ഈ ഓൺലൈനിലൂടെയുള്ള പ്രസംഗങ്ങൾ, ഈ ഡാനിയൽ പൂവണ്ണത്തിനെ പോലുള്ളതും വട്ടായിലച്ചനെ പോലുള്ള അഭിഷേകാഗ്നിയൊക്കെ കണ്ട് ആളുകൾ അതാണ് ശരിയെന്ന് ധരിച്ച് ആ രീതിയിലേക്ക് പോവുകയാണ്, അങ്ങനെ മാറിപ്പോവുകയാണ്. അപ്പം നമ്മൾ ഇവരെക്കുറിച്ച് ഇത് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവ നമ്മളേതാണ്ട് കുറ്റം പറഞ്ഞതുപോലെയാണ്. എല്ലാ ബന്ധങ്ങളും വേണം. സഭയുമായിട്ട് എല്ലാ ബന്ധങ്ങളും അത് തിരുമേനിമാർ വളരെ ഭംഗിയായിട്ട് സൂക്ഷിക്കുന്നുണ്ട്. അവർ കാണേണ്ട സ്ഥലത്ത് കാണുന്നുണ്ട്. അവിടെ അവരെല്ലാ മീറ്റിങ്ങുകളിലും അത് ഭംഗിയായിട്ട് നടത്തുന്നുണ്ട്. അവരെ നടത്തി ആ കാര്യങ്ങൾ അവർ ഭംഗിയായിട്ട് നടത്തിക്കോളും. പക്ഷേ സഭയുടെ സത്യവിശ്വാസം പഠിപ്പിക്കേണ്ടത് ഈ സുറിയാനി സഭയുടെ വിശ്വാസം അറിയാവുന്നവരാണ് പഠിപ്പിക്കേണ്ടത്. അല്ലാതെ മറ്റ് ഒരു കൺവെൻഷൻ നടക്കുമ്പോൾ മറ്റൊരു സഭകളിൽ നിന്ന് വന്ന് പ്രസംഗിക്കാൻ വിളിച്ചാൽ അവിടെ അവരവരുടെ വിശ്വാസമാണ് പ്രസംഗിക്കുന്നത്. ഇവിടുന്ന് എത്ര യാക്കോബായ അച്ഛന്മാരെ മറ്റ് സഭകളിൽ പോയിട്ട് പ്രസംഗിക്കാനായിട്ട് വിളിക്കുന്നുണ്ട്? ഇല്ല. അതുപോലെ തന്നെ നമ്മുടെ വിശുദ്ധ ഗ്രന്ഥവും സഭയുടെ വിശുദ്ധ ഗ്രന്ഥം രണ്ട് ബാവന്മാരുടെ കൽപ്പനയുള്ളതാണ്. മിക്കവാറും അച്ഛന്മാർ സത്യവേദോസമാണ് ഉപയോഗിക്കുന്നത്. അത് ആ ബാവമാരോട് ശ്രേഷ്ഠ ബാവ ബാവയുടെയും പാത്രികീസ് ബാവയുടെയും കൽപ്പനയുണ്ട്. ആ കൽപ്പനയോടും ചെയ്യുന്ന ഏറ്റവും വലിയ അവഹേളനമാണ് ആ കാര്യവും കൂടെ കൂടി പറയുന്നു. അപ്പം നിങ്ങൾ ശ്രദ്ധിക്കുക. അച്ഛന്മാരോ തിരുമേനിമാരോ ഇത് പറയുന്നില്ലെങ്കിൽ ഈ ധ്യാനം കൂടാനായിട്ട് പോകുന്നവർ അതിന് പോകാതിരിക്കുക. അവർ വിളിക്കുമ്പോൾ നിങ്ങൾ പോകാതിരിക്കുക. പോയി കഴിഞ്ഞാൽ നിങ്ങൾ അവിടുത്തെ ധ്യാനകേന്ദ്രത്തിൻ്റെ അടിമയായി മാറും. നിങ്ങളൊരു ഒരു ഒരു കിളി പോയ അവസ്ഥയിലേക്ക് മാറ്റപ്പെടും. സാധാരണ ഒരു സുറിയാനിക്കാരനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ അവൻ്റെ പള്ളിയിൽ പോയി വിശുദ്ധ കുർബാനയിൽ സംബന്ധിക്കുക, സ്വീകരിക്കുക, വിശുദ്ധ കുർബാന സ്വീകരിക്കുക, മടങ്ങി വന്ന് അവന് പറ്റുന്ന ജോലി ചെയ്ത്, അവന് എന്തെങ്കിലും ജോലി ഉണ്ടാവും, പിറ്റേ ദിവസം മുതൽ ജോലി ചെയ്ത് സമൂഹത്തിന് പറ്റുന്ന നന്മ ചെയ്ത് ആളുകൾക്ക് പറ്റുന്ന നന്മ, ആളുകൾ വിളിക്കും, അല്ലെങ്കിൽ നമ്മൾ സമൂഹത്തിൽ നടക്കുന്ന വഴിക്കും പോകുന്ന വഴിക്കൊക്കെ ആളുകളെ കാണും, അവരോട് സംസാരിക്കും, അവർക്ക് പറ്റുന്ന നന്മ, നമ്മളാൽ കഴിയുന്ന നന്മ ചെയ്ത് ജീവിക്കുക. അതാണ് സുറിയാനിക്കാരൻ. നമ്മുടെ എല്ലാം പഴയ അപ്പച്ചനും പഴയ ആളുകളെല്ലാം അങ്ങനെയാണ് ചെയ്തിരുന്നത്. ഇന്നത്തെ പോലെ ധ്യാനകേന്ദ്രങ്ങളുണ്ടോ? ഇന്ന് നൂറ്റമ്പത് കണക്കിന്, നൂറ്റമ്പതിൽ കൂടുതൽ ധ്യാനകേന്ദ്രങ്ങളുണ്ട്. ഇതിങ്ങനെ കൂണ് പോലെ മുളച്ചു പൊങ്ങുകയാണ്. ഇതൊരു നല്ലൊരു തട്ടിപ്പാണ്. കാരണം ദശാംശമായിട്ട് ലക്ഷക്കണക്കിന് രൂപയാണ് ഇവർക്ക് കിട്ടുന്നത്. അതിൽ ഒരു ഇപ്പോൾ ഒരു അമ്പത് ലക്ഷം രൂപ കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു അഞ്ച് ലക്ഷം രൂപ കൊണ്ടുവന്ന് എവിടെയെങ്കിലും കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അവരാരും മിണ്ടത്തില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇതൊരു ബിസിനസ്സാണ്. ഇത് ബിസിനസ് പോലെ അങ്ങ് സൗകര്യമായിട്ടങ്ങ് നടക്കുകയാണ്. പിന്നെ ഇവരോട് ഇവരെക്കുറിച്ച് ആരെങ്കിലും പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പം തന്നെ അതിൻ്റെ ഫാൻസിൻ്റെ ആളുകൾ വന്നിട്ട് നമ്മളെ അങ്ങ് ഭയങ്കരമായിട്ട് അറ്റാക്ക് ചെയ്യും. അപ്പം ഇത് സത്യം പറയാതിരിക്കാൻ പറ്റത്തില്ലല്ലോ. കാരണം അത്രയ്ക്കും ത്യാഗം സഹിച്ചാണ് സുറിയാനി പിതാക്കന്മാർ ഈ സത്യവിശ്വാസം കൈമാറി തന്നത്. അപ്പം അതിന് വേണ്ടിയിട്ട് നിങ്ങൾ ഓരോരുത്തർ സുറിയാനിക്കാർ പറയുക, ഇടവകകളിൽ ഇത്തരം ധ്യാനങ്ങൾ വരുമ്പോൾ അത് പറ്റില്ല എന്ന് പറയുക, കമ്മിറ്റിക്കാർ പറയുക ഇത് പറ്റില്ല എന്ന് പറയുക. അതുപോലെ തന്നെ ഇതിനെക്കുറിച്ച് അറിവുള്ള മൽപ്പാനച്ചന്മാർ തിരുമാനിമാർ തിരുമേനിമാരോട് പറയുക, ഇത്തരം ധ്യാനങ്ങൾ അതിൻ്റെ രീതികൾ ശരിയല്ല, സുറിയാനി പാരമ്പര്യവും അത് എങ്ങനെയാണെന്നുള്ളത് തിരുമേനിമാർക്കും അച്ഛന്മാർക്കും അറിയാം, അതുമാത്രം ചെയ്യുക. നിങ്ങൾ പാടുന്ന പാട്ടുകൾ പൊന്തിക്കോസ്താണെങ്കിൽ പൊന്തിക്കോസ്ത് രീതിയിലുള്ളതാണെങ്കിൽ അത് നിർത്തുക. നിങ്ങൾ ഉപയോഗിക്കുന്ന വിശുദ്ധ ഗ്രന്ഥമല്ലെങ്കിൽ വിശുദ്ധ ഗ്രന്ഥം ഒരെണ്ണം വാങ്ങുക. സദറകൾ വായിച്ച് അതിൽ നിന്നും അടുത്ത തലമുറയ്ക്ക് പറഞ്ഞു കൊടുക്കുക. ഇനി മദ്യപാനം, ലഹരി അങ്ങനെയുള്ള കാര്യങ്ങൾ നിർ നിർത്താനായിട്ടുള്ള ഒരുപാട് സെൻറ്ററുകൾ, അതിന് വേണ്ടിയിട്ടുള്ള കൗൺസിലിംഗ് സെൻറ്ററുകൾ തുടങ്ങാനായിട്ട് ഈ തിരുമേനിമാർക്കും മൽ അച്ഛന്മാർക്കൊക്കെ സാധിക്കും. അതിനു വേണ്ട കാര്യങ്ങൾ ചെയ്യുക. ഒരുപാട് അട്ടപ്പാടിയിലും അതുപോലെ തന്നെ പുനർജീവൻ അങ്ങനെ പറഞ്ഞിട്ട് തൃശ്ശൂർ ഒരുപാട് സ്ഥലങ്ങളിലുണ്ട്. അങ്ങനെ ഒരു കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. നമ്മൾ പാസ്റ്ററൽ കെയറാണ് വേണ്ടത്. ഒരിടവകയിൽ അവരെ ആവശ്യങ്ങൾ കണ്ടെത്തി അതിനു വേണ്ടിയിട്ട് ഇടവകയിലെ വികാരിമാർക്കും അവർക്ക് സമയം തികയാതെ വരുമ്പോൾ സെമിനാരികളിൽ ഇഷ്ടം പോലെ ശമ്മാച്ചന്മാരും ഒക്കെയുണ്ട്. അവരോടും കൂടെ കൂടി അവരെ വിളിച്ച് അവരെ കൂടെ കൂടി അയച്ച് ഇടവക്കാരൻ്റെ ആവശ്യങ്ങളും അവർക്ക് ഏത് രീതിയിലാണ് അവർ പോകുന്നതെന്നൊക്കെ മനസ്സിലാക്കാൻ ആവശ്യമുള്ളവൻ്റെ അടുത്ത് അങ്ങനെ അത്തരം കാര്യങ്ങളൊക്കെ പോയി സംസാരിച്ച് അവർക്ക് വേണ്ടി ചെയ്തു കൊടുക്കാനായിട്ട് സാധിക്കും.
അപ്പോൾ ഇതാണ് പറയാനുള്ളത്. ഇത്തരം ധ്യാന കേന്ദ്രങ്ങളിലൂടെ പഠിപ്പിക്കുന്നത് സുറിയാനി സഭയുടെ സത്യവിശ്വാസം അല്ല. കൂദാശകൾ ഒഴിച്ച് ബാക്കിയുള്ളതെല്ലാം പ്രസംഗിക്കുന്നതെല്ലാം പാശ്ചാത്യ രീതിയാണ്. അത് ബൈബിൾ ഓൺലിയാണ്. അത് കണിയാമ്പറമ്പിലച്ഛൻ്റെയും മൽപ്പനച്ഛന്മാരുടെയും പുസ്തകങ്ങളിലെല്ലാം കൃത്യമായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് വായിച്ചു നോക്കി മനസ്സിലാക്കാം. അതുപോലെ തന്നെ ഇതാണ് കരിസ്മാറ്റിക് കാരിസത്തെക്കുറിച്ച് അവരുടെ കത്തോലിക്ക അച്ഛൻ എഴുതിയ ബുക്കാണ്. ഇതിൻ്റെ അന്യഭാഷയൊക്കെ എവിടെ നിന്നാണ് ഈ അടുത്ത കാലങ്ങളിൽ കുറച്ച് പേരിരുന്ന് അമേരിക്കയിലിരുന്ന് പ്രാർത്ഥിച്ചൊക്കെയാണ് വന്നതെന്ന് ആ ബുക്കിൽ കൃത്യമായിട്ടുണ്ട്. ഈ ഉഡായിപ്പ് എവിടെ നിന്നാണ് വന്നതെന്നും മഞ്ഞുമ്മൽ വഴി, പോട്ട വഴി, ഭരണങ്ങാനം വഴി ലോകം മൊത്തം പ്രചരിപ്പിച്ചു. ഇപ്പോൾ അനോയിൻറ്റിങ് വെയർ കാത്തലിക് മിനിസ്ട്രി എന്ന് പറഞ്ഞ ചെറിയ ചെറിയ മൈക്രോ ഗ്രൂപ്പുകൾ ഉണ്ടാക്കി അതിലാളുകളെ ചേർത്ത് അതിൻ്റെ ദശാംശം മൂറ്റി അവരൊരു പ്രസ്ഥാനമായിട്ട്, അതൊരു പ്രത്യേക പ്രസ്ഥാനമായിട്ട് അവർ അതിൻ്റെ ഒരു പ്രസ്ഥാനമായിട്ട് കൊണ്ടുപോവാണ്. അതിനെ ചോദ്യം ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നീട് അവർ വേറെ ഗ്രൂപ്പ് ഉണ്ടാക്കി പോകും. ആ രീതിയിലാണ് കാര്യങ്ങൾ പോകുന്നത്. അപ്പോൾ അതിനൊരു ബദൽ പോലെയാണ് ഇവർ പ്രവർത്തിക്കുന്നത്. അവരെ തൊട്ട് കഴിഞ്ഞാൽ വിവരം അറിയും എന്ന രീതിയിലാണ്. അപ്പോൾ അത് അങ്ങനെ വളരാതിരിക്കട്ടെ, അതായത് തെറ്റായ കാര്യത്തിൽ വളരാതിരിക്കട്ടെ എന്നാണ്. സമൂഹത്തിന് നന്മ ചെയ്യുന്നതിനൊന്നും ആർക്കും വിരോധമില്ല. നിങ്ങൾ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കഞ്ഞി കൊടുക്കുന്നതും അത്തരം കാര്യങ്ങളൊക്കെ വളരെ നല്ലതാണ്. ഞങ്ങൾക്ക് പറ്റുന്നത് ഞങ്ങളും അതുപോലെ ചെയ്യുന്നുണ്ട്. നമ്മളെല്ലാവരും അത് ചെയ്യേണ്ടവരാണ്. അത്തരം കാര്യങ്ങളോട് യാതൊരു വിരോധവുമില്ല. അനാഥാലയം നടത്തുന്നതെല്ലാം നല്ല കാര്യമാണ്. പക്ഷേ സുറിയാനി സഭയുടെ സത്യവിശ്വാസം അത് എഴുതി കൈമാറി കിട്ടിയ പ്രാർത്ഥനകളിലാണ്. അത് നമ്മൾ വായിച്ച് മനസ്സിലാക്കി ഞങ്ങൾക്ക് പറഞ്ഞു തരിക. അതുമാത്രമാണ് അപേക്ഷ. Thank you.